അത് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ എന്തായാലും ഉത്സവം കണ്ടിട്ട് വരട്ടെ എമ്പുരാൻ്റെ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഒരുപാട് മാസങ്ങളായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ എമ്പുരാൻ സിനിമയുടെ റിലീസിംഗ് ആണ് കേട്ടോ ഗൈസ് ഇന്ന്. അപ്പോൾ ഇന്ന് 6 മണിയുടെ ഷോയ്ക്ക് എല്ലാ താരങ്ങളും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സുരാജേട്ടൻ പറഞ്ഞിട്ടുള്ള ഒരു ഉത്സവപ്പറമ്പിൽ കയറി ചെന്ന ഫീല്, തിയേറ്ററിലോട്ട് വന്നു എന്നുള്ളൊരു ഫീലല്ല അവിടെ തോന്നുന്നത്. ആ ഒരു വൈബ് എത്രത്തോളമാണ് എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ നമ്മുടെ സുപ്രിയ മേനോനാണെങ്കിലും ഒക്കെ ആ ഒരു എക്സൈറ്റഡ് അവരുടെയൊക്കെ ഫേസിൽ കാണാനുണ്ട്. ലാലേട്ടനാണെങ്കിൽ ആ തിക്കിലും തിരക്കിലുമാണ് ലാലേട്ടൻ സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിൻ്റെ ഉള്ളിലോട്ട് കയറി ചെല്ലുന്നത്. അപ്പം നമ്മൾ ഈ സിനിമ കാണാൻ വേണ്ടി നമ്മളിങ്ങനെ ഒരുപാട് എക്സൈറ്റഡ് ആയിരുന്നു. കാരണം അത്രത്തോളം ഹൈപ്പാണ് ഈ സിനിമയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മാത്രമല്ല ഒരുപാട് സസ്പെൻസ് ഈ സിനിമയിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. നമ്മുടെ മമ്മൂക്കയുണ്ടോ, അതുപോലെ സിനിമയിൽ വില്ലനായിട്ട് വരുന്നത് ഫഹദാണോ, അങ്ങനെ ഒരുപാട് ഒരു സസ്പെൻസാണ് നമ്മൾ സിനിമയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുമല്ല, ഇതിൻ്റെ തേർഡ് പാർട്ടിൻ്റെ ചെറിയൊരു പോർഷനും കൂടി സെക്കൻഡ് പാർട്ടിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് പൃഥ്വി ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കേട്ടപ്പോൾ നമുക്ക് ഒരുപാട് എക്സൈറ്റഡ് ആണ് ഈ സിനിമയുടെ സ്റ്റോറി എന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ പറയാനുള്ളത് നമ്മുടെ പൃഥ്വിയുടെ ഡയറക്ഷനാണ്. അത് നമ്മൾ മുമ്പത്തെ സിനിമകളൊക്കെ നമ്മൾ കണ്ടതാണ്. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഡയറക്ഷനാണ് പൃഥ്വി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഒരു ഹൈപ്പ് എന്തായാലും നമ്മുടെ എമ്പുരാനിൽ കാണാതിരിക്കില്ല.
ഇന്ത്യ മൊത്തം കാത്തിരിക്കുകയാണല്ലോ.
എല്ലാം ലോകമെമ്പാടും കാത്തിരിക്കും.
Right.
Okay, സന്തോഷം.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? ഇങ്ങനൊരു ചിത്രത്തിന് വേണ്ടിയാണോ കാത്തിരുന്നത്?
ഈ നിമിഷത്തിന് വേണ്ടിയാണ് കാത്തിരുന്നത്. ഈ നിമിഷത്തിന് വേണ്ടിയാണ് ഈ സിനിമ. ഇത് സിനിമ തുടങ്ങുന്ന സമയം മുതൽ ഇതുപോലൊരു ഒരു അത്ഭുതം ഉണ്ടാകണമേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചായിരുന്നു.
മാം, ഇന്ത്യ മൊത്തം കാത്തിരിക്കുകയാണല്ലോ. അപ്പം എങ്ങനെയുണ്ട് എക്സൈറ്റ്മെന്റ്?
രാത്രി ഉറങ്ങിയിട്ടില്ല.
ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് ഫുള്ള് ഓട്ടത്തിലാണ്, പ്രൊമോഷൻ പരിപാടിയൊക്കെയാണ്.
അതെ അതെ അതെ.
അപ്പൊ എങ്ങനെ നോക്കി കാണുന്നു?
ഞാൻ ആ ലൂസിഫറിന്റെ ഫസ്റ്റ് ഷോ കണ്ടത് ഇവിടെ തന്നെയാണ്, രാവിലെ 7 മണിയുടെ ഷോ. ആ ഓർമ്മയിലാണ് ഞാൻ നേരത്തെ എഴുന്നേറ്റ് വന്നിരിക്കുന്നത്. കാര്യം അത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ലാലേട്ടൻ്റെ രാജുവേട്ടൻ്റെയും ഒപ്പം ഇത്രയും ഫാൻസിന്റെ ഒക്കെ കൂടെ കാണുന്ന സമയത്ത് ഓരോ ഓരോ സെക്കൻഡും അത്രയും ആവേശത്തോടുകൂടി കാണാൻ പറ്റും. അതിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ് അത് കാണാൻ വേണ്ടിയിട്ട് തന്നെ.
ഈ ട്രെയിലർ കാണാൻ വരുന്നത് സ്ലോ മോഷനിലൊക്കെ ഇട്ടിട്ട് ഒരു വാ മൂമെന്റ് ആയിരുന്നു. ഇപ്പം ഒരു മറ്റുള്ള ചിത്രത്തിനെക്കാട്ടി ഉണ്ടല്ലോ, രാജേട്ടന്റെ ഫ്രെയിമിൽ നിൽക്കാൻ നേരത്തുള്ള ഒരു സന്തോഷം ഉണ്ടല്ലോ.
ആ, അത് ഭയങ്കര രസമാണ്. അതായത് ആ വർക്കിംഗ് പ്രോസസ്സ് തന്നെ ഭയങ്കര രസമാണ്. ഞാനും ഈ പറഞ്ഞ പോലെ സിനിമയുടെ ബിറ്റ്സ് ആൻഡ് പീസസ് ഒക്കെ കണ്ടിട്ടുള്ളൂ. അപ്പൊ അത് ഫുൾ അതിന്റെ എന്താ പറയാ മുഴുവൻ വർക്കും തീർന്നിട്ടുള്ള സിനിമ പൂർണ്ണമായിട്ട് ഞാനും കാണാൻ പോകുന്നത് ഇന്നാണ്. അതിന്റെ എക്സൈറ്റ്മെന്റ് ഭയങ്കരമാണ്. എനിക്കൊരു ഏകദേശ ധാരണയുണ്ട് എന്തായിരിക്കും എന്നുള്ളത്. അതിന് മുകളിൽ പോകുന്നതാണ് പ്രതീക്ഷ.
വലിയൊരു പ്രതീക്ഷയാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം. മാജിക് ഒളിച്ചു വെച്ചിട്ടുണ്ട്.
എല്ലാരും കാത്തിരിക്കുകയാണ് ആ ചിത്രത്തിനെ കാണാൻ വേണ്ടി.
അതെ,
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു മൊമെന്റ്?
കാണാൻ പോവാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്, അത്രേ ഉള്ളൂ. കണ്ടിട്ട് പറയാ ഇനി.
വൈറ്റ്
സിനിമ കഴിഞ്ഞിട്ട് തരാം.
അല്ല, എങ്കിലും ഒരു excitement.
Very excited to see the movie. Yeah, അച്ഛനും എല്ലാരും ഇപ്പം വരും.
ലോകം മൊത്തം കാത്തിരിക്കുന്ന ഒരു ചിത്രമായി മാറിയിരിക്കുകയാണ് എമ്പുരാൻ. എങ്ങനെ നോക്കി കാണുന്നത്?
എക്സൈറ്റ്മെന്റും ഉണ്ട്, ടെൻഷനും ഉണ്ട്. കാരണം ഒരു പടത്തിനും കിട്ടാത്ത മാതിരിയുള്ള ഹൈപ്പാണ്.
അതെ അതെ. ഇപ്പൊ പ്രത്യേകം പറഞ്ഞു, ദീപ് സാറ് തന്നെ ചൂസ് ചെയ്യുന്ന കാര്യം ഒരു ഇന്റർനാഷണൽ മ്യൂസിക് ആണ്.
അയ്യോ, അത് ഞാൻ അവകാശപ്പെടാൻ ആരുമല്ല. കണ്ടിട്ട് എല്ലാവർക്കും തോന്നുകയാണെങ്കിൽ സന്തോഷം.
ഇപ്പൊ തിയേറ്ററുകളെ പ്രകമ്പനം കൊള്ളിക്കാൻ ലാലേട്ടൻ ഫാൻസിനെ ഓളം സൃഷ്ടിക്കാനുള്ള ഒരു മ്യൂസിക് എന്തായാലും അതിനെ ഉണ്ടാക്കും.
തീർച്ചയായിട്ടും പല പോയിന്റ്സിൽ വരുന്നുണ്ടത്.
Thank you.
മലയാളികൾ അല്ല, ഇപ്പോൾ ദേശീയോത്സവമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഇവരായിട്ട് ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു രാജു വിളിച്ചപ്പോ?
എങ്ങനെ?
ഇങ്ങനെ മലയാളികൾ
ഈ ലോകം മൊത്തം കാത്തിരിക്കുന്ന ഒരു ചിത്രത്തിന് വേണ്ടിയാണ് രാജു വിളിച്ചതെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
തീർച്ചയായിട്ടും അത് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ എന്തായാലും ഉത്സവം കണ്ടിട്ട് വരട്ടെ എമ്പുരാന്റെ.
ചോദിച്ചേട്ടാ,
നമസ്കാരം.
ലോകം മൊത്തം കാത്തിരിക്കുകയാണല്ലോ. Just few words, just few words.
കേറണടാ.
Kamal sir, India മൊത്തം കാത്തിരിക്കുകയാണല്ലോ ഈ സുദിനത്തിന് വേണ്ടി.
തീർച്ചയായും ജനങ്ങളെ വളരെ പ്രത്യാശയോടെ പ്രതീക്ഷയോടെ ഇന്ന് ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യം സിനിമ എന്ന് പറയുമ്പോൾ അതും ലാലേട്ടൻ്റെ പടം എന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ അഭിമാനമുണ്ട്. സോ അതിൻ്റെ ഒരു പാർട്ടാവാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
പക്ഷെ അത് ഇന്ത്യ മൊത്തം ആ ഒരു വികാരത്തിലാണ്.
ഓണമുണ്ട്, ഉണ്ട്, ഇന്ത്യ മൊത്തം വികാരമുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം ടിക്കറ്റുകൾ വിറ്റുപോയിരിക്കുന്നത്. So anyway, we should be happy about it. Thank you, thank you.
വർഷങ്ങൾ.